നമസ്കാരം. ശ്രാവസ്തിയിലെ ജേതവനത്തിലായിരുന്നു ബുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. മറ്റു ചില മതവിഭാഗങ്ങൾക്ക് അത് സഹിച്ചില്ല. മാത്രമല്ല, രാജാവിൻ്റെ വലിയ പിന്തുണയും ബുദ്ധന് ലഭിക്കുന്നുണ്ട്. ബുദ്ധനെ ഇകഴ്ത്താൻ വഴി തേടുകയായിരുന്നു ശത്രുക്കൾ. അങ്ങനെയാണ് ഒരു കൊലപാതക കേസിൽപ്പെടുത്തി ജയിലിലടയ്ക്കാൻ അവർ ശ്രമിച്ചത്. ഇന്നത്തെ ഉത്തർപ്രദേശിലാണ് Shravasthi. ഉത്തർപ്രദേശിൻ്റെ വടക്ക് കിഴക്കുള്ള ജില്ലയാണത്. പഴയ കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം. അചിരാവതി എന്ന റാപ്തി നദിയുടെ തീരം. തലസ്ഥാനമായ ലക്നോവിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട് ശ്രാവസ്തിയിലേക്ക്. ബുദ്ധന്റെ കാലത്ത് പ്രസേനജിത്തായിരുന്നു കോസലത്തിലെ രാജാവ്. ബുദ്ധന്റെ അനുയായിയായിരുന്നു അദ്ദേഹം. രണ്ടു പേർക്കും ഒരേ പ്രായം. ബോധോദയത്തിന് ശേഷം നാൽപ്പത്തഞ്ച് വർഷമാണ് ബുദ്ധൻ ജീവിച്ചത്. അതിൽ പല ഘട്ടങ്ങളിലായി ഇരുപത്തിയഞ്ച് വർഷം അദ്ദേഹം ചെലവഴിച്ചത് ജേതവനത്തിലാണ്. സുദത്തൻ എന്നു പേരുള്ള ഒരു ധനിക വ്യാപാരിയാണ് രാജാവിൻ്റെ മകൻ ജേതരാജകുമാരനോട് സ്വർണ്ണ നാണയങ്ങൾ നിരത്തി ആ സ്ഥലം വാങ്ങി ബുദ്ധവിഹാരം പണിയിച്ചു കൊടുത്തത്. ബുദ്ധനെ മഗധയിലെ വേണുവനത്തിൽ നിന്ന് കോസലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് സുദത്തനാണ്. പാവപ്പെട്ട ജനങ്ങളെ നിർലോഭം സഹായിക്കുന്നത് കൊണ്ട് അനാഥപിണ്ഡിക എന്നൊരു പേരും അദ്ദേഹത്തിനുണ്ട്. ബുദ്ധനു വേണ്ടി വിഹാരം പണിയാൻ സ്ഥലം അന്വേഷിച്ചു പോയ സുദത്തന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജേതവനമായിരുന്നു. അതിൻ്റെ ഉടമ ജേതരാജകുമാരനായിരുന്നു. ആ സ്ഥലം ബുദ്ധവിഹാരം പണിയാൻ വേണ്ടി തരുമോ എന്ന് സുദത്തൻ ചോദിച്ചപ്പോൾ രാജകുമാരൻ പറഞ്ഞത്, എനിക്ക് അച്ഛൻ സമ്മാനമായി തന്ന സ്ഥലമാണത്. അത് തരണമെങ്കിൽ ആ സ്ഥലം നിങ്ങൾ പൊന്നുകൊണ്ട് മൂടണം എന്നാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നായിരുന്നു രാജകുമാരൻ കരുതിയത്. പക്ഷേ പിറ്റേന്ന് സ്വർണ്ണനാണയങ്ങൾ നിറച്ച വണ്ടികൾ ഓരോന്നായി വരാൻ തുടങ്ങി. സുദത്തന്റെ പണിക്കാർ നാണയങ്ങൾ ആ സ്ഥലത്ത് നിരത്തി തുടങ്ങി. ഞാൻ തമാശ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് രാജകുമാരൻ ഒഴിയാൻ ശ്രമിച്ചെങ്കിലും സുദത്തൻ കച്ചവടത്തിൻ്റെയും വാക്കിൻ്റെയും മര്യാദകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്ഥലം കൈവശപ്പെടുത്തി. അവിടെ മനോഹരമായ വിഹാരം പണിതു. ആ ജേതവനത്തിൻ്റെ ഇപ്പോഴുള്ള ചിത്രമാണ് ഇവിടെ പശ്ചാത്തലത്തിൽ കാണുന്നത്. ബുദ്ധന്റെ കാലത്ത്, അതായത് ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ധാരാളം ജനവാസമുള്ള നഗരമായിരുന്നെങ്കിലും എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ അത് നശിപ്പിക്കപ്പെട്ടു. നഗരം മണ്ണിനടിയിലകപ്പെട്ടു. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകർ അലക്സാണ്ടർ കണ്ണിങ്ഹാമിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉത്ഖനനത്തിലൂടെയാണ് പഴയ ശ്രാവസ്തിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഉത്ഖനനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും സജീവമായി നടന്നിട്ടുണ്ട്. ഇപ്പോഴും അത് പൂർണ്ണമായിട്ടില്ല. സുദത്തന്റെ പേരിലുള്ള അനാഥപിണ്ഡിക സ്തൂപം ഇപ്പോൾ അവിടെയുണ്ട്. അതാണ് ഇപ്പോൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുദ്ധൻ താമസിച്ച കുടീരം ഗന്ധകുടി എന്നറിയപ്പെടുന്നു. അതും ഇന്ന് ആളുകൾ നിത്യേന സന്ദർശിക്കുന്നതാണ്. അതും ചിത്രത്തിൽ കാണാം. ഒരു പ്രഭാതത്തിൽ ബുദ്ധനും സന്യാസിമാരും ഭിക്ഷാടനത്തിന് പോകാനായി വിഹാരത്തിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴതാ കുറെ പോലീസുകാർ തിരക്കിട്ട് വരുന്നു. പോലീസുകാർ ജേതവനത്തിനകത്തേക്ക് പ്രവേശിച്ചു. കാണാതായ ഒരു സ്ത്രീയുടെ ജഡം അവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടാണ് അവർ വരുന്നത്. വിഹാരത്തിൽ കയറി പരിശോധിക്കാനുള്ള ഉത്തരവുകളും അവർ വാങ്ങിയിട്ടുണ്ട്. ഒന്നും മനസ്സിലാകാതെ സന്യാസിമാർ അമ്പരന്നു. ആരാണ് ഈ സ്ത്രീയെന്ന് അവർ പരസ്പരം തിരക്കി. ശ്രാവസ്തിയിലെ ഒരു വലിയ വിശ്വാസി വിഭാഗത്തിൽപ്പെട്ട സുന്ദരിയാണ് ആ സ്ത്രീയെന്ന് ആരോ പറഞ്ഞു. വിഹാരത്തിൽ ധർമ്മപ്രഭാഷണങ്ങൾ കേൾക്കാൻ വന്നിട്ടുള്ള സുന്ദരി എന്ന ഒരു യുവതിയാണ് ആ പേരുകാരിയെന്ന് സന്യാസിമാർ തിരിച്ചറിഞ്ഞു. ജേതവനത്തിൽ അവളുടെ ജഡം കണ്ടെത്താനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് അവർ കരുതി. അത് പോലീസിനോട് പറഞ്ഞു. പരിശോധിച്ചേ പറ്റൂ എന്ന് പോലീസ് നിർബന്ധിച്ചു. അവർക്കെന്തോ കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഒരു പരിഭ്രമവുമില്ലാതെ എല്ലാറ്റിനും സാക്ഷിയായി ബുദ്ധൻ നിന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബുദ്ധന്റെ കുടീരത്തിനടുത്തായി ആഴമില്ലാത്തൊരു കുഴിയിൽ ഒരു സ്ത്രീയുടെ ജഡം പോലീസുകാർ കണ്ടെത്തി. എങ്ങനെയാണ് അവർ മരിച്ചതെന്നോ അവിടെ എങ്ങനെ ആര് മറവ് ചെയ്തതെന്നോ ആർക്കും മനസ്സിലായില്ല. ജഡവുമായി പോലീസ് പോയ ശേഷം ബുദ്ധൻ സന്യാസിമാരോട് പരിഭ്രമിക്കേണ്ടതില്ലെന്നും പതിവ് പോലെ ഭിക്ഷാടനത്തിന് പോകാനും ശാന്തനായി പറഞ്ഞു. മനസ്സ് ഏകാഗ്രതയിൽ നിലനിർത്തുക എന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. അന്ന് വൈകുന്നേരം സുന്ദരിയുടെ വിശ്വാസി വിഭാഗത്തിലെ അംഗങ്ങൾ അവരുടെ ജഡം നഗരം മുഴുവൻ കൊണ്ടു നടന്നു. പല സ്ഥലങ്ങളിലും ജഡം ഇറക്കി വെച്ച് അവർ ഉറക്കെ ഉറക്കെ കരഞ്ഞു. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് സുന്ദരിയുടെ ശവശരീരമാണ്. ജേതവന വിഹാരത്തിലെ ആഴം കുറഞ്ഞൊരു കുഴിയിലാണിത് കണ്ടെത്തിയത്. പരിശുദ്ധവും പവിത്രവുമായ ജീവിതങ്ങൾ ജീവിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കുലീനമായ ശാക്യകുലത്തിൽ നിന്ന് വന്നവർ സുന്ദരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു. എന്നിട്ട് അവർ അവളുടെ ജഡം ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ദയ, കരുണ, ആനന്ദം, സമചിത്തത എന്നിവയെക്കുറിച്ചുള്ള അവരുടെ വർത്തമാനം വെറും ജാടയാണ്. നിങ്ങൾ നേരിട്ട് കാണുക.
ബുദ്ധന്റെ ഗൃഹസ്ഥ ശിഷ്യർ അസ്വസ്ഥരായി. ബുദ്ധന്റെ ഉറച്ച വിശ്വാസികൾ ചിലർക്ക് പോലും അവരുടെ വിശ്വാസം ഉലയുന്നതായി തോന്നി. ബുദ്ധന്റെ പെരുമയെ കളങ്കപ്പെടുത്തുന്നതിനായി കെട്ടിച്ചമച്ചതാണ് ഇതെല്ലാം എന്ന് ഒരു വിഭാഗം ഉറച്ചു വിശ്വസിച്ചു. അവർക്കും വല്ലാതെ നൊന്തു. ബുദ്ധൻ ഭീഷണി ഉയർത്തിയെന്ന് തോന്നിയ മറ്റ് ആത്മീയ വിഭാഗങ്ങൾ സംഘത്തെ കരിവാരിത്തേക്കാനും നേരിട്ട് കുറ്റപ്പെടുത്താനുമായി ഈ അവസരം നന്നായി ഉപയോഗിച്ചു. ഭിക്ഷയ്ക്ക് പോയ ഇടങ്ങളിലെല്ലാം സന്യാസിമാർ ചോദ്യം ചെയ്യപ്പെട്ടു. അവരെ ചിലർ ചോദ്യം ചെയ്ത് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. പലരെയും തടഞ്ഞു നിർത്തി. ഏകാഗ്രതയിൽ വർത്തിക്കാനും തങ്ങളുടെ പ്രശാന്തത നിലനിർത്താനും സന്യാസിമാർ പരമാവധി ശ്രമിച്ചു. പരിശീലനത്തിൽ പുതുതായിട്ടുള്ള സന്യാസിമാർക്ക് വിശേഷിച്ചും ഇത് വളരെ ബുദ്ധിമുട്ടായി തീർന്നു. പല യുവ സന്യാസിമാർക്കും നാണക്കേട് തോന്നി. നഗരത്തിൽ ഭിക്ഷാടനത്തിന് പോകാൻ ആഗ്രഹമില്ലാതായി. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് ബുദ്ധൻ സന്യാസിമാരെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, അന്യായമായ കുറ്റപ്പെടുത്തലുകൾ ഏത് കാലത്തും എവിടെയും സംഭവിക്കാം. നിങ്ങൾക്കതിൽ നാണക്കേട് തോന്നേണ്ടതില്ല. പരിശീലനത്തിന്റെ ശുദ്ധിയുള്ള ജീവിതം ജീവിക്കാനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ നിർത്തുകയാണെങ്കിൽ മാത്രമേ ലജ്ജിക്കേണ്ടതുള്ളൂ. വ്യാജമായ ഈ കുറ്റപ്പെടുത്തൽ പെട്ടെന്ന് പടരും, പിന്നെ ഇല്ലാതാവും. നാളെ നിങ്ങൾ ഭിക്ഷാടനത്തിന് പോകുമ്പോൾ ആരെങ്കിലും ഇക്കാര്യത്തെപ്പറ്റി നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ വെറുതെ ഇങ്ങനെ മറുപടി കൊടുക്കുക. ഉത്തരവാദികൾ ആരായാലും അതിൻ്റെ ഫലം അവർ അനുഭവിക്കും. ബുദ്ധന്റെ ഗൃഹസ്ഥ ശിഷ്യയും അതിസമ്പന്നയുമായ വിശാഖ ഇക്കാര്യത്തെപ്പറ്റി അറിഞ്ഞു. അവർ Jethavanam ബുദ്ധന് സമർപ്പിച്ച സുദത്തനെ കാണാൻ പോയി. ഒന്നിച്ചിരുന്ന് അവർ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു. ഇതിലെന്തോ ചതിയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. യഥാർത്ഥത്തിലുള്ള കുറ്റവാളികളെ കണ്ടെത്തുന്നതിനായി രഹസ്യമായി ഒരു അന്വേഷണം നടത്താൻ അവർ ഒരാളെ ഏർപ്പെടുത്തി. ജേത രാജകുമാരനോടും അവർ ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹം അവരെ സഹായിക്കാമെന്ന് ഏറ്റു. ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ യഥാർത്ഥ കൊലയാളികളാരെന്ന് സ്വകാര്യ അന്വേഷകർ കണ്ടെത്തി. പ്രൈവറ്റ് ഡിറ്റക്റ്റീവുകൾ അക്കാലത്തും ഉണ്ടായിരുന്നെന്ന് വിശ്വസിക്കാം. ഉത്തരവാദികളായ രണ്ടുപേർ മദ്യം കുടിച്ച് മത്തരായി കൊള്ളമുതലിനെപ്പറ്റി പരസ്പരം തർക്കിക്കാൻ തുടങ്ങിയിരുന്നു. മദ്യലഹരിയിൽ സത്യം അവരിന്ന് പുറത്തു ചാടി. രാജകീയ പോലീസ് എത്തി അവരെ അറസ്റ്റ് ചെയ്തു. അവർ പോലീസിനോട് കുറ്റമേറ്റു പറഞ്ഞു. സുന്ദരിയുടെ വിശ്വാസി വിഭാഗത്തിലെ നേതാക്കളാണ് അവരെ വകവരുത്താനും മൃതദേഹം ബുദ്ധന്റെ കുടീരത്തിനരികിൽ മറവ് ചെയ്യാനും അവരെ വാടകയ്ക്കെടുത്തത്. കൊലയാളികളെ കണ്ടെത്തിയെന്ന് വാർത്ത അറിയിക്കാനായി പ്രസേനജിത്ത് രാജാവ് ജേതവനത്തിലെത്തി. ബുദ്ധനിലും സംഘത്തിലുമുള്ള തന്റെ അചഞ്ചലമായ വിശ്വാസം പ്രകാശിപ്പിച്ചു. സത്യം ജനങ്ങളെല്ലാം അറിയുമെന്ന സന്തോഷവും പങ്കിട്ടു.
എന്നാൽ കൊലയ്ക്ക് ഉത്തരവാദികളായവർക്ക് മാപ്പ് നൽകാനാണ് ബുദ്ധൻ രാജാവിനോട് പറഞ്ഞത്. ജനങ്ങൾക്ക് തങ്ങളുടെ വെറുപ്പും അസൂയയും മറികടക്കാനാകാത്ത പക്ഷം ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചേക്കാമെന്നും ബുദ്ധൻ പറഞ്ഞു. മനുഷ്യ മനസ്സിൽ പരിവർത്തനം നടത്തി നല്ല മനുഷ്യരാക്കാൻ, അങ്ങനെ നല്ലൊരു സമൂഹവും ലോകവും സൃഷ്ടിക്കാനാണ് ബുദ്ധൻ ശ്രമിച്ചത്. സത്യം തെളിഞ്ഞതോടെ ശ്രാവസ്തിയിലെ ജനങ്ങൾ ബുദ്ധഭിക്ഷുക്കളെ വലിയ ആദരവോടും ബഹുമാനത്തോടും കൂടി വീക്ഷിക്കാൻ തുടങ്ങി. ബുദ്ധന്റെ ജീവിതത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ വേറെയും ഒരുപാട് നേരിട്ടിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ അവ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.